കർത്താവേ, നിന്റെ സ്നേഹം കൊണ്ട് ഈ മക്കൾ ഓരോരുത്തരെയും നീ വാരി പുണരണമേ. കർത്താവേ, സ്നേഹം കിട്ടാതെ പോയ മക്കളുണ്ട്, സ്നേഹത്തിൽ വിഭജിക്കപ്പെട്ടു പോയ മക്കളുണ്ട്. കർത്താവേ, സ്വാർത്ഥമായ സ്നേഹത്തിന് അടിമപ്പെട്ടു പോയ മക്കളുണ്ട്, സ്നേഹിക്കാൻ പറ്റാതെ പോകുന്ന മക്കളുണ്ട്, സ്നേഹത്തിൽ മുറിവേൽപ്പിക്കപ്പെട്ടവരുണ്ട്, മുറിവുകൾ സമ്മാനിച്ചവരുണ്ട്. യേശുവേ, നിന്റെ സ്നേഹത്തിനുണക്കാൻ കഴിയാത്തതൊന്നും ഞങ്ങളുടെ ജീവിതത്തിലില്ലല്ലോ. ഒരു മുറിവും നിന്റെ സ്നേഹത്തിനപ്പുറം പോകില്ല എന്ന് ഞങ്ങൾക്കറിയാം. യേശുവേ, നിന്റെ നിത്യമായ സ്നേഹം, ആ സ്നേഹത്തിൽ ഞങ്ങളിപ്പോൾ വിശുദ്ധീകരിച്ച് വീണ്ടെടുക്കണമേ. എഴുന്നേറ്റ് നിൽക്കുകയോ ഇരിക്കുകയോ കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് ഹൃദയം കൊണ്ട് ഇതാ നിന്നെ കർത്താവ് തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന നിമിഷമാണ്. നിന്റെ അപ്പൻ്റെ സ്നേഹം ഇതാ മകനെ നീ അനുഭവിക്കുന്ന നിമിഷമാണ്. മോളെ, ഒരപ്പൻ്റെ സ്നേഹം, മാറ്റമില്ലാത്ത സ്നേഹത്തോടെ സ്നേഹിക്കുന്ന ഒരപ്പൻ്റെ സ്നേഹമാണ് നീ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഈശോ, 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 ഈശോയേ, ഈശോയേ, ഈശോയേ. Hallelujah, hallelujah.
നിത്യരക്ഷയാ എന്നെ രക്ഷിച്ചു, നിത്യരക്ഷയാ എന്നെ രക്ഷിച്ചു, ഏകരക്ഷകനേശുവിനാ,
ആമേൻ. ഈശോ, യെസ് ലോർഡ്.
ലോകരക്ഷകനേശുവിനാ.
ഈശോ,
നിത്യരക്ഷയാ എന്നെ രക്ഷിച്ചു, നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, ഏകരക്ഷകനേശുവിനാ, ലോകരക്ഷകനേശുവിനാ. നിൻഹിതം ചെയ്വാ അങ്ങേ പോലാകാ, നിൻഹിതം ചെയ്വാ അങ്ങേ പോലാകാൻ എന്നെ നൽകുന്നു പൂർണ്ണമായി, എന്നെ നൽകുന്നു പൂർണ്ണമായി.
മോളെ മോനെ, ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിക്കുക, തരും. എൻ്റെ കർത്താവ് തരും. ദൈവസ്നേഹമല്ലേ? ദൈവം സ്നേഹമാണെങ്കിൽ ദൈവത്തിന് സ്നേഹത്തിൽ നിന്നുകൊണ്ടല്ലേ ചിന്തിക്കാൻ പറ്റൂ. അങ്ങനെ ചിന്തിച്ചത് കൊണ്ടല്ലേ അവൻ സ്വപുത്രനെ പോലും മാറ്റിവെക്കാതെ അവനെ എനിക്ക് നിനക്കുമായിട്ട് തന്നത്. അങ്ങനെയെങ്കിൽ അവനോടുകൂടെ സമസ്തവും ഈശോ നമുക്ക് തരും. അങ്ങനെ തരുന്ന സമയമാണ്. അതുകൊണ്ട് നീ ചോദിക്ക്, നിനക്കെന്താ വേണ്ടത് ഈശോ ചോദിക്ക്. ആ സ്നേഹത്തിൻ്റെ സമ്പന്നതയിലെല്ലാം ഉണ്ടല്ലോ. രോഗസൗഖ്യം വേണോ? ഈശോട് ചോദിക്ക്. ആന്തരിക മനുഷ്യന് ബലം വേണോ? ഈശോട് ചോദിക്ക്. ജോലി വേണോ? ഈശോട് ചോദിക്ക്. കുഞ്ഞുങ്ങളെ വേണോ? ഈശോട് ചോദിക്ക്. പക്ഷേ കുടുംബത്തിൽ ഹോസ്പിറ്റലിലും I സിയിലും വെന്റിലേറ്ററിലൊക്കെ കിടക്കുന്നവരുണ്ടോ? ചോദിക്ക്. ഈശോട് പറ, എൻ്റെ ഈശോയെ എനിക്ക് വേണം, നിന്റെ സ്നേഹത്തിൽ എനിക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന എനിക്കിത്ത, എൻ്റെ കുടുംബത്തിനായി നീ ഒരുക്കി വെച്ചിരിക്കുന്ന ഈശോയെ തരാൻ പറ, തരാൻ പറ. ഈശോ തരൂന്നേ. സ്നേഹം തന്നെയായ ദൈവത്തിന് തരാതിരിക്കാൻ പറ്റുമോ? സ്വന്തം പുത്രനെ നൽകിയ ദൈവത്തിന് അവനോടൊപ്പം ബാക്കിയുള്ളതൊക്കെ തരാതിരിക്കാൻ പറ്റുമോ? നീ ചോദിക്കുന്നതിനും യാചിക്കുന്നതിനും മുമ്പേ നിന്റെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു ദൈവം നിനക്കുണ്ടെങ്കിൽ ആ ദൈവത്തിന് തരാതിരിക്കാൻ പറ്റുമോ? വിശ്വസിക്ക്, ആ കർത്താവ് നിനക്ക് തരും. ആ ദൈവം നിനക്ക് തരുന്ന സമയമാണ്. ഈശോയേ, ഈശോയെ, എനിക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റണം, എനിക്ക് അല്പം കൂടി നിന്നോടുള്ള ബന്ധത്തിൽ വളരണം. എൻ്റെ ഈശോയെ, എനിക്കൊരു ദൈവാനുഭവം തരാൻ പറ. എൻ്റെ ഈശോയെ, നീ എനിക്ക് വേണ്ടിയാണ് കാൽവരിയിൽ പിടഞ്ഞു മരിച്ചതെന്ന് വിശ്വസിക്കാനുള്ള ഫലം തരാൻ പറ. യേശുവേ, ആ സ്നേഹത്തിന്റെ ആഴമറിയാൻ പൗലോസ് ശ്ലീഹ പറഞ്ഞില്ലേ, ആരെന്നെ ഈ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്തും? പട്ടിണിയോ ദാരിദ്ര്യമോ ആപത്തോ വാളോ നഗ്നതയോ ആർക്ക് എന്നെ ഈ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ പറ്റുമെന്ന്? കർത്താവേ, ആ സ്നേഹത്തിന്റെ ആഴവും നീളവും വീതിയും ഉയരെല്ലാം അറിയാൻ, അനുഭവിക്കാൻ എന്നെ നീ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അതാണല്ലോ നിത്യമായ സ്നേഹം, അതാണല്ലോ പരിശുദ്ധമായ സ്നേഹം. ഈശോയെ, ഈ സ്നേഹത്തിൽ നീ എന്നെ വിശുദ്ധീകരിക്കണമേ. Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ, നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ മേഘത്തേരതിൽ വന്നിടുമേ.
ആമേൻ. ഈശോ, യെസ്,
യേശുരാജനായി വന്നിടുമേ. ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ, ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ സ്വർഗനാടതിൽ യേശുവിനെ, സത്യദൈവമാമേശുവിനെ. ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ, ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ സ്വർഗനാടതിൽ യേശുവിനെ, സത്യദൈവമാമേശുവിനെ.
കുമ്പിട്ടിടും ഞാൻ ഈശോയേ, ഈശോ,
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തെക്കാൾ ലോകം നൽകിടും സ്നേഹത്തെക്കാൾ.
ആമേൻ.
അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
ഈശോയേ, ആമേൻ. ഈശോയേ, ഈശോയേ,
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, ലോകം നൽകിടും സ്നേഹത്തെക്കാൾ.
യേശുവേ, ഈശോ, ആമേൻ. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. മക്കളെ, കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് ആയിരിക്കാൻ പറ്റിയത് തന്നെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ യോഗ്യത കൊണ്ടൊന്നുമല്ല നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നത്, മുട്ടുകുത്തി നിൽക്കാൻ പറ്റുന്നത്, കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാൻ പറ്റിയത് ആരാ ഒന്നുമല്ല, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം തന്നെയാണ്. ആ സ്നേഹത്തിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ, മോളെ മോനെ, തമ്പുരാൻ്റെ സ്നേഹം നിൻ്റെ ജീവിതത്തിൻ്റെ കുടുംബത്തിൻ്റെ ഏത് വിഷയത്തിൻ്റെ മേലാണോ കടന്നു വരാൻ നീ ആഗ്രഹിക്കുന്നത്, എത്രമാത്രം ആഴമായ പ്രശ്നമാണോ അത്രമാത്രം ആഴമായ വിശ്വാസത്തോടെ തമ്പുരാനെ ഹൃദയം കൊണ്ട് സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ യേശുവേ ആരാധന യേശുവേ, ഹല്ലേലൂയ.